നമസ്കാരം കേരളക്കരയാകെ പിടിച്ചുകൊലുക്കിയ സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടക്രമിക്കപ്പെട്ടത് കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് കേട്ടത് പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു എൺപത്തെട്ട് ദിവസങ്ങളോളം ജയിലിൽ കഴിഞ്ഞതിനു ശേഷമായിരുന്നു നടൻ ദിലീപിന് ജാമ്യം ലഭിച്ചത് കർശന വ്യവസ്ഥകളോടെയായിരുന്നു ഹൈക്കോടതി ജാമ്യം നൽകിയത് ഇപ്പോൾ അന്തിമ വിധി പറയാനായി കേസ് മാറ്റിയിരിക്കുകയാണ് ജൂണിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷ ഈ കേസിന് പിന്നാലെ ദിലീപിന്റെ സിനിമാ ജീവിതം വലിയ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് ജനപ്രിയ നായകൻ എന്നറിയപ്പെടുന്ന ദിലീപിൽ നിന്ന് വലിയൊരു വിഭാഗം പ്രേക്ഷകർ അകന്നുപോയി നടന്റേതായി പുറത്തെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം തിയേറ്ററുകളിൽ നല്ല രീതിയിൽ മുന്നേറുന്നുണ്ടെന്നാണ് പുറത്തു വിവരം ചില കാര്യങ്ങൾക്ക് ദിലീപിന്റെ ജീവിതവുമായി ബന്ധമുണ്ടെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട് എന്നാൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സിനിമയിലൂടെ പറയില്ലെന്നും അതിലൊരു ദിവസം വരുമെന്നും ദിലീപ് പറയുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി ടീമുള്ള പത്രസമ്മേളനത്തിലാണ് നടന്റെ പ്രതികരണം രാംലീല എന്ന സിനിമ മുഴുവൻ ഷൂട്ടിംഗും ഡബ്ബിങ്ങും കഴിഞ്ഞതിന് ശേഷമാണ് തന്റെ ജീവിതത്തിൽ നിങ്ങൾ കണ്ട വിഷയങ്ങൾ ഉണ്ടായത് പക്ഷേ സിനിമയും ജീവിതവും തമ്മിൽ എന്തോ കണക്ഷൻ പോലെ വന്നത് യാദർശികമായിട്ടാണ് ഇതിലേതാണ് സത്യം എന്ന അവസ്ഥയിലേക്ക് പ്രേക്ഷകർ എത്തി അവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തോന്നി ചിലത് അങ്ങനെ സംഭവിക്കുന്നതാണ് ഒരിക്കലും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടില്ല തന്റെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നു അതാണ് പ്രേക്ഷകലേക്ക് എത്തിച്ചിട്ടുള്ളത് കഥാപാത്രങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത് അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെ ചെയ്യാൻ എഴുത്തുകാരും സമ്മതിക്കില്ല ഇതും കൂടി ഐറ്റിക്കോ എന്ന് പറഞ്ഞാൽ അവരത് സമ്മതിക്കില്ല കാരണം അങ്ങനെ വരുന്ന സാധനങ്ങൾ മുഴു നിൽക്കും അതിന് ഫീൽ ഉണ്ടാകില്ല അത് വേറെ ഒരാളെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് താൻ ഇത്രയും കാലം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചിട്ടില്ല സിനിമയെക്കുറിച്ചല്ലാത്ത ഒരു വിഷയവും സംസാരിച്ചിട്ടില്ല കാരണം തനിക്ക് ഇതിന് അതിനുള്ള സ്വാതന്ത്ര്യമില്ല തനിക്ക് ഇന്ന കാര്യം സംസാരിക്കാൻ പാടില്ല ഇന്നത് സംസാരിക്കാം എന്നുണ്ട് പക്ഷെ ദൈവം തനിക്ക് നിങ്ങളോട് സംസാരിക്കാവുന്ന ഒരു ദിവസം തരും ആ ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം അല്ലാതെ സിനിമയിലൂടെ തനിക്ക് പറയാനുള്ള താൻ പറയില്ല സിനിമയിലൂടെ പറയുന്നത് തൻ്റെ കഥാപാത്രം ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ ആ സിനിമയിലെ സാഹചര്യം ആവശ്യപ്പെടുന്നത് മാത്രമേ തൻ്റെ കഥാപാത്രം സംസാരിക്കുന്നുള്ളൂ എന്നും ദിലീപ് പറഞ്ഞു പിന്നാലെ നിരവധി പേരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്നു അത് മഞ്ജു കൂടെ ഉണ്ടായിരുന്നപ്പോൾ മാത്രമാണ് ഒരു കാര്യം ഇല്ലാതെ മഞ്ജു പറയില്ല എത്ര വീടുണ്ടെങ്കിലും എത്ര കാറുണ്ടെങ്കിലും എത്ര പണമുണ്ടെങ്കിലും അവൻ നല്ലവനാകുന്നത് ഒരു സ്ത്രീ ആദരിക്കുമ്പോഴും ബഹുമാനിക്കുമ്പോഴുമാണെന്ന് എത്ര ആദരവുണ്ടെന്ന് അവരുടെ നെഞ്ചു പൊട്ടിയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ അറിയാം നിങ്ങൾ ഒന്ന് കഴിഞ്ഞു അടുത്തത് കല്യാണം കഴിച്ചു അവരോ ഇപ്പോഴും പഴയ രീതിയിൽ മുൻപോട്ട് തീയില്ലാതെ പുകയുണ്ടാവില്ല ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിന് തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടന്നു കോടികൾ ചിലവാക്കി ചിലവാക്കിപ്പോഴും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല സ്നേഹം നഷ്ടപ്പെട്ടു അത് മഞ്ചു പോയതോടുകൂടി എന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പ്രതികരണം മലയാളികൾക്ക് തിരിച്ചറിവുണ്ട് അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ തവണ കണ്ട സിനിമ സി എ ഡി മൂസിയാണ് ആ സംഭവത്തിന് ശേഷം കണ്ടിട്ടില്ല ഇനി കാണുകയും ഇല്ല നിങ്ങളെ പടവും കാണില്ലെന്ന് ഒരാൾ കുറിക്കുമ്പോൾ വിധി വരും വരെ ഒരാൾ കുറ്റക്കാരനല്ല കുറ്റാരോപിതനാണ് അതുവരെ സൂക്ഷിക്കേണ്ട കാര്യമില്ലെന്നും ചിലർ കുറിക്കുന്നുണ്ട് വിധി വന്ന ശേഷം അയാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരും എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അതാണ് ആൺകുട്ടി ഫുൾ കോൺഫിഡൻസിൽ തന്നെ വിധി എത്രയും വേഗം വരട്ടെ രണ്ടായിരത്തി പതിനേഴിൽ ഇന്റർവ്യൂ ആണ് മലയാളത്തിലെ ഏറ്റവും വ്യൂ ഉള്ള ഇന്റർവ്യൂ അതുപോലെ ഒരു ദിവസം ജനങ്ങളോട് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നും ദിലീപിനെ അനുകൂലിച്ച് സംസാരിക്കുന്നുണ്ട് ഇദ്ദേഹം കുറ്റവാളിയാണോ എന്ന് കോടതി തീരുമാനിക്കട്ടെ അതുവരെ അദ്ദേഹത്തെ കുറ്റം പറയരുത് ഈ കേസ് എപ്പോഴാണ് ദിലീപിനെ തലയ്ക്ക് വന്നതെന്ന് ഇവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥനെ വെളിപ്പെടുത്തിയത് ആരും മറക്കണ്ട അത് തെറ്റായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അവർക്കെതിരെ നടപടി എടുത്തില്ല എന്നും ചിലർ ചോദിക്കുന്നുണ്ട് അതേസമയം അടുത്തിടെ നൽകിയ അഭിമുഖത്തിലും ദിലീപ് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു കേസിനെ കുറിച്ച് ഒരു അഭിമുഖത്തിൽ ചോദ്യം ഉയർന്നപ്പോൾ ദൈവം എന്തെങ്കിലും ഒരിക്കൽ തനിക്കും സംസാരിക്കാൻ അവസരം തരുമെന്നും അതുവരെ ആർക്ക് വേണമെങ്കിലും തന്നെ കരിവാരി കരുവാരി തേക്കാമെന്നുമായിരുന്നു ദിലീപ് നൽകിയ മറുപടി കേസിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റില്ല എന്നും വഴിയെ പോകുന്നവരെല്ലാം അടിച്ചിട്ട് പോകുന്ന അവസ്ഥയാണ് എനിക്കിപ്പോൾ സംസാരിക്കാൻ അനുവാദമില്ല ഞാനാണെങ്കിൽ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കുകയും ചെയ്യും പിന്നെ അതെനിക്ക് പാരയായി വരും അത് നമുക്ക് എന്തായാലും സംസാരിക്കാം അതിനെന്തായാലും ദൈവം ഒരു ദിവസം തരും ഇതുവരെ നമ്മൾ സംസാരിച്ചിട്ടില്ല ഏത് വഴിക്ക് പോകുന്നവരും നമ്മളെ തലക്കിട്ട് അടിക്കുകയാണ് പണ്ട് ശ്രീനിയേട്ടൻ ഒരു പടമുണ്ട് ശ്രീനിയേട്ടൻ അഭിനയിച്ച ഒരു പടം എനിക്ക് തീം തരികിടത്തോളം ആണോ എന്നൊരു സംശയമുണ്ട് നടിമാരെ അന്വേഷിച്ചു പോകുന്നൊരു സംഭവമുണ്ട് എന്നിട്ട് റോഡിലൂടെ പോകുന്നവർ മുഴുവൻ ശ്രീനിയേട്ടനെ അടിക്കാൻ തുടങ്ങും എന്തിനാണ് അടിക്കുന്നതെന്ന് പോലും അറിഞ്ഞുകൂടാ വരുന്നവരും പോകുന്നവരും ഒക്കെ അടിക്കുകയാണ് എന്ന് പറയില്ലേ നമുക്ക് പക്ഷെ എന്ന് പോലും ചോദിക്കാൻ പറ്റാത്ത തരത്തിലാക്കി വെച്ചിരിക്കുകയാണ് അപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ദിവസം ദൈവം തരും ഇപ്പോൾ ബാക്കി എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഏറ്റവും പുതിയ അഭിമുഖത്തിലൂടെ ദിലീപ് പറയുന്നത് അതേസമയം സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നും കേസിനെക്കുറിച്ച് കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ ദിലീപ് കേസിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജുവാരുടെ ഒരു പ്രസ്താവന യ്ക്ക് പിന്നാലെയാണെന്ന് സംവിധായകൻ ശാന്തിവളധരേഷ് അടുത്തിടെ പറഞ്ഞിരുന്നു ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയിരുന്നു സിനിമാക്കാർ ഒന്നടങ്കം മതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് കൊട്ടേഷൻ കൊടുത്തതാണ് എന്നൊരാൾ പറയുന്നത് അത് അന്വേഷിക്കണം എന്ന് മഞ്ജുവാരോട് ഇടിവെട്ട് ഡയലോഗ് വരുന്നത് കേസ് വഴിതിരിയുന്നത് അവിടെയാണ് ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ മഞ്ജുവാർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു വേറെ ആരും അല്ലല്ലോ മഞ്ജുവാരല്ലേ പറയുന്നത് സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും സ്വാഭാവികമായും ചത്തത് കീച്ചകരങ്കിൽ കൊന്നത് ബീപൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ പിറ്റേത് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി നടി ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ച് അകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായ അടപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപായിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു നടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച ദിലീപ് പ്രതിപൊട്ടികയുമായി ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ആ സമയങ്ങളിൽ വരെ മാന്യതയോടെ പറഞ്ഞിരുന്നു അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും അഞ്ചുവരൽ തിരുത്താനൊന്നും പോയില്ല ഈ സമയത്താണ് ഡബ്ല്യു സി സി ജന്മം കൊള്ളുന്നതും മുഖ്യമന്ത്രി നേരിൽ കാണുന്നതും അതിന്റെയും നേതാവ് ദിലീപിന്റെ മുൻഭാര്യയായിരുന്നു പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ നൂറിരട്ടി പ്രാധാന്യം നേടിയെന്നും അടുത്തിടെ സംവിധായകൻ ശാന്തി ദിനേശ് പറഞ്ഞിരുന്നതും വാർത്തയായിരുന്നു നടി ആക്രമിക്കാനായി ദിലീപ് നൽകിയത് ഒന്നര കോടിയുടെ കൊട്ടേഷൻ ആണെന്നാണ് കേസിലെ ഒന്നാം പ്രതിയായി പൽസസുനി ഒരു ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിലിടെ പറഞ്ഞത് ഇനി തനിക്ക് എൺപത് ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും പൽസസുനി അവകാശപ്പെടുന്നു എന്തുകൊണ്ടാണ് ദിലീപ് ഇത്തരം ഒരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നും മാധ്യമപ്രവർത്തകരോട് പൽസസുനി പറയുന്നുണ്ട് അതോടൊപ്പം തന്നെ കേസിൽ നിർണായക തെളിവായി മാറിയേക്കാവുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി എന്നാൽ അത് എവിടെയാണെന്ന് തുറന്നു പറയാൻ പൽസസുനി തയ്യാറായില്ല മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തുന്നുണ്ട്